Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം എന്തെല്ലാം എനർജീസ് ആണുള്ളത്, എന്തെല്ലാം കാര്യം ശ്രദ്ധിക്കണം, എന്താണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്ന് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ മെസ്സേജ്. നോക്കാം ഇന്നത്തെ universal message. Okay, first card വന്നിട്ട് ഡെത്ത് കാർഡാണ്. ഫസ്റ്റ് കാർഡ് ഡെത്ത് കാർഡാണ്. അപ്പോൾ ഡെത്ത് കാർഡ് എന്ന് പറയുമ്പോൾ ഇന്ന് ഇന്ന് ഇന്നലെയും ഇന്നും സെയിം ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ഡെത്തായി പോകുന്നുണ്ട് എന്നാണ് ഈ ഡെത്ത് കാർഡ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലാതെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചിരുന്ന ചില മെമ്മറീസ് ആയിരിക്കാം, ചില ആളുകളെ നിങ്ങൾ വേണ്ട നോക്കുന്നതാകാം, ചില സാഹചര്യങ്ങളെ വേണ്ട നോക്കുന്നതാകാം, ചിലപ്പോൾ ജോലി വേണ്ട നോക്കുന്നതാകാം. എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ വേണ്ട എന്ന് വിചാരിച്ചിട്ട് മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ഡെത്താക്കിയിട്ട് വീണ്ടും മുന്നോട്ട് പോകുന്നു. അപ്പോൾ അവിടെ ഒരു റീബർത്ത് ഉണ്ടാവുന്നുണ്ട്. പഴയത് എന്തിനെയെല്ലാമോ വേണ്ടെന്ന് വെച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു പുതിയ റീബർത്ത്. എന്തുകൊണ്ടാണ് ഡെത്ത് കാർഡ് വന്നിരിക്കുന്നത്? പേജ് ഓഫ് കപ്സും എയ്റ്റ് ഓഫ് വാൺസും ആണ്. അപ്പോൾ പേജ് ഓഫ് കപ്സും എയ്റ്റ് ഓഫ് വാൺസും ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഓഫർ, ഇത് രണ്ടും കമ്മ്യൂണിക്കേഷൻ്റെ കാർഡാണ്. പേജ് ഓഫ് കപ്സും എയ്റ്റ് ഓഫ് വാൺസും ആണ്. അപ്പോൾ അത് ഡെത്ത് ആവുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു പുതിയ ലവ്, അത് കമ്മ്യൂണിക്കേഷനിലൂടെ ഉണ്ടായിട്ടുള്ള ഒരു പുതിയ ലവ് ആണ്, അത് ഡെത്തായി പോകുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഫോർ ഓഫ് സോട്ട്സും ആണ് ബോട്ടം. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പുതിയതായിട്ടൊരു ഓഫർ, ഒരു ചിലപ്പോൾ ഈ പേജ് ഓഫ് കപ്പ് എന്ന് പറയുന്നത് ഒരു ഓഫറാണല്ലോ. അപ്പോൾ ചിലപ്പോൾ ഒരു ഓഫർ വന്നത് നിങ്ങൾക്ക് നിങ്ങൾ വേണമെങ്കിൽ വേണ്ടെന്ന് വെക്കുന്നതായിരിക്കാം. അതിൻ്റെ കമ്മ്യൂണിക്കേഷൻ വരുമ്പോൾ അത് വേണ്ട എന്ന് തീരുമാനിക്കുന്നതാവാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഒരു കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്ത ആളെ നിങ്ങൾ നിഷ്കരണം വേണ്ട എന്ന് തീരുമാനിക്കുന്നതാകാനും സാധ്യതയുണ്ട്. എയ്റ്റ് ഓഫ് വാൺസ് കമ്മ്യൂണിക്കേഷൻ്റെ കാർഡാണ്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും നിങ്ങളോട് ഒരു അപ്രോച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളത് വേണ്ട എന്ന് വെക്കുന്നതാണ്. വേണ്ട എന്ന് വെച്ചിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് ഡെത്ത് കാർഡ് പറയുന്നത്. പിന്നെ ഡെത്ത് കാർഡ് ഓഫ് കോഴ്സ് ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ കാർഡാണ്. നിങ്ങൾ മുമ്പുണ്ടായിരുന്നതിൽ നിന്ന് എന്തോ ഒരു മാറ്റം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു ക്രൂഷ്യൽ ഡേ ആയിട്ടാണ് കാണുന്നത്. എന്തോ നിങ്ങളുടെ ലൈഫിലെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങൾ വേണ്ട എന്ന് വെക്കുന്നു. കുറച്ച് പേർക്കത് ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, കുറച്ച് പേർക്കതൊരു ജോബ് ഓഫർ വേണ്ടാന്ന് വെക്കുന്നതായിരിക്കാം. അപ്പോൾ അങ്ങനെ കാണുന്നുണ്ട്. എങ്കിൽ പോലും ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ കാർഡാണ് ഡെത്ത് കാർഡെന്ന് പറയുന്നത്. അതുപോലെ ഡെത്ത് കാർഡ് വരുമ്പോൾ നമ്മളെപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു ദിവസം തന്നെയാണ്. അത് എന്താണെന്ന് വെച്ചാൽ രണ്ട് ദിവസം കൊണ്ട് നമുക്ക് ഡെത്ത് കാർഡ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നാച്ചുറൽ കലാമിറ്റീസ് ആവാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് ഡെവിള് എല്ലാ മിക്കവാറും എല്ലാ റീഡേഴ്സിനും ഡെത്ത് ഡെവിള് കാണിച്ചതിൻ്റെ അന്നാണ് ബോംബ് ബ്ലാസ്റ്റ് ഉണ്ടായത്. ഇപ്പോൾ ഡെത്ത് കാർഡ് ഇന്നലെ ഇന്നും കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും നാച്ചുറൽ കലാമിറ്റീസോ അതുപോലുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടാകാനും സാധ്യതയുണ്ട്. ഇത് എന്താണെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഒരു അലേർട്ടായിരിക്കുക കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അലേർട്ടായിരിക്കുക, നിങ്ങൾ ചുറ്റുമുള്ള കാര്യങ്ങളിലും കൂടെ അലേർട്ടായിരിക്കുക. അതാണ് ഡെത്ത് കാർഡ് പറയുന്നത്. പിന്നെ ഡെത്ത് കാർഡ് എടുത്ത് വെച്ചിട്ട് വളരെ നല്ലൊരു ദിവസമാണ്, സുന്ദരമായ ദിവസമാണ് എന്നല്ലല്ലോ പറയേണ്ടത്. ഡെത്ത് കാർഡിൻ്റെ എന്താണോ ആക്ച്വൽ മീനിങ് അതല്ലേ പറയേണ്ടത്. അതുകൊണ്ടാണിത് ഫസ്റ്റ് കാർഡ് വന്നപ്പോൾ തന്നെ അങ്ങനെ തന്നെ പറഞ്ഞത് കേട്ടോ. നെക്സ്റ്റ് എംപററിൻ്റെ കാർഡാണിപ്പോൾ. ചിലപ്പോൾ നിങ്ങളുടെ ഈഗോ അവസാനിച്ച് പോകുന്നതാകും. നിങ്ങളുടെ ഈഗോയ്ക്കിട്ട് നല്ലൊരു അടി ഇന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ റൂള്, നിങ്ങൾ കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ അത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഈഗോ, ഇതിലേതെങ്കിലും ഒന്ന് ഡെത്തായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ലൊരു അടി കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ തലമണ്ടക്കെട്ട് തന്നെ നല്ലൊരു അടി കിട്ടാൻ സാധ്യതയുണ്ട്. തലമണ്ട എന്ന് വെച്ചാൽ നിങ്ങളുടെ തലക്കെട്ട് കിഴുക്കുക എന്നൊക്കെ പറയത്തില്ല, അതായത് നിങ്ങളുടെ ഉച്ചിക്കിട്ട് തന്നെ ഒരു ഇടി, അതാണ്. അതായത് നിങ്ങൾക്കിട്ട് ഒരു കൊട്ട് കിട്ടുക, നിങ്ങളുടെ ഈഗോ ഈഗോയ്ക്കിട്ടൊരു കൊട്ട് കിട്ടാൻ സാധ്യത ഉള്ളതായിട്ടാണ് കാണുന്ന ഡെത്ത് കാർഡ്. പവറിന് കേട്ടോ, നിങ്ങൾക്ക് പവർഫുൾ ആയിട്ടുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ ആ പവറിനിട്ടൊരു അതിലെന്തോ ഒരു ഡെത്ത് വന്നിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ സുപ്പീരിയർ ഓഫീസേഴ്സിന് സുപ്പീരിയർ ഓഫീസേഴ്സിൻ്റെ ഭരണത്തിനാവാം എന്തിനോ ഒരു ഡെത്ത് സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് എംപററും ഡെത്തും വന്നിരിക്കുന്നത്. ഈ എംപറർ എന്ന് പറയുന്നത് ഫാദർ ഫിഗറാണ് കേട്ടോ. ഫാദർ ഫിഗറാണ്, ഡെത്തുണ്ട്, ഫാദർ ഫിഗറാണ് എംപറർ, കൺട്രോളാണ്, ഡ്യുവൽ പേഴ്സണാലിറ്റി ഉള്ള ആളാണ് എംപറർ. അപ്പം ഇതിൽ ചിലപ്പോൾ നിങ്ങളുടെ രണ്ട് ഡ്യുവൽ പേഴ്സണാലിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇയാളെ നോക്കിയാൽ അറിയാം, ഇയാളെ പുറമേ ഒരു ഒരു എന്താ ഒരു സന്യാസിയെ പോലെ ഉള്ള വസ്ത്രമൊക്കെയാണ് പുറമേ ധരിച്ചിരിക്കുന്നത്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ കണ്ട ഒരു സൈനികനാണ് അയാൾ. അയാൾ എംപററാണ്, of course is a ruler. അപ്പോൾ അയാൾ ഉള്ളിൽ പടച്ചട്ട ഇട്ടിട്ട് പുറമെയാണ് സാത്വികനായിട്ട് വേഷം ധരിച്ചിരിക്കുന്നത്. That means he is a dual personality. അപ്പോൾ ഇയാൾക്ക് രണ്ട് പേഴ്സണാലിറ്റി ഉണ്ട്. ചിലപ്പോൾ ആ രണ്ട് പേഴ്സണാലിറ്റി നിങ്ങൾക്ക് രണ്ട് മുഖമുണ്ട് എന്നത് ഡിസ്ക്ലോസ്ഡ് ആവുന്ന ദിവസമായിരിക്കാം. അതുപോലെ അതിന് ഒരു ആ ഒരു എന്താണ് പറയുന്നത്, നിങ്ങളുടെ ഉള്ളിലെ പച്ച അല്ലെങ്കിൽ ഉള്ളിലെ കള്ളത്തരം പൊളിയുന്നതാകാനും സാധ്യതയുണ്ട്. ഇത് ഫോർ ഓഫ് കപ്സിൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ മടുപ്പ് അല്ലെങ്കിൽ ഡിസപ്പോയിൻമെൻ്റ് ആണ്. അതായത് എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ കിട്ടിയത് വേണ്ട, അത് വേണ്ട, എനിക്ക് മടുപ്പാണ്, ഭയങ്കര മടുപ്പാണ്, മടുപ്പ് തോന്നുന്ന ഒരു ദിവസം പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ നഷ്ടപ്പെട്ടത് ഓർത്ത് നിങ്ങൾ ദുഃഖിച്ചിരിക്കാനും പിന്നെ ഒന്നും സ്വീകരിക്കാൻ തയ്യാറില്ലാത്തത് നിങ്ങൾ മടുത്തു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാം നെഗറ്റീവ് കാർഡാണല്ലോ.
ഫോർ ഓഫ് കപ്സ് പറയുന്നതാണ് മടുപ്പ്, ഡിസപ്പോയിൻമെൻറ്റ് എന്നൊക്കെയാണ്. അതായത് സംതൃപ്തിയില്ല, നിർവികാരത തോന്നാൻ സാധ്യതയുള്ളൊരു ദിവസമായിട്ടാണ് കാണുന്നത്. ഓക്കെ, അതാണ് ലിത്. അടുത്തത് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ കാത്തിരുന്ന പണം നിങ്ങളിലേക്ക് വരുന്നുണ്ട്, കാത്തിരുന്ന കമ്മിറ്റ്മെൻറ്റ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്, കാത്തിരുന്ന ഒരു ഓഫർ നിങ്ങളിലേക്ക് വരുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ജോബ് ഓഫർ ആയിരിക്കാം. നിങ്ങൾ കാത്തിരുന്ന കമ്മിറ്റ്മെൻറ്റുമായിട്ടൊരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാത്തിരുന്ന പണം നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. അതാണ് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി പറയുന്നത്. ഇത് സ്ലോയിങ് ഡൗൺ ആണ്. അതായത് വേഗതയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു പ്രോസസ്സ് പതുക്കെ ആവുന്നു, സ്ലോയിങ് ഡൗൺ ആണ്. ചിലപ്പോൾ നിങ്ങളിന്ന് മൊത്തത്തിലൊരു മന്ദത പിടിച്ചൊരു ദിവസമായിരിക്കും, കിളി മാറിയ ദിവസം എന്നൊക്കെ പറയുന്ന പോലെ മൊത്തത്തിലൊരു കിളി പോയ ദിവസമാകാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. നെക്സ്റ്റ് ജഡ്ജ്മെൻറ്റിൻ്റെ കാർഡുണ്ട്. അപ്പോൾ മൊത്തത്തിലൊരു ഗുദാ ഹവായാണല്ലോ. ഇത് ചിലപ്പോഴേ നിങ്ങൾക്കൊരു പെറ്റിയടിക്കാനോ അങ്ങനെയുള്ളൊരു ജഡ്ജ്മെൻറ്റിൻ്റെ ദിവസം കൂടെ കാണുന്നത് കൊണ്ട്, അയ്യോ ജഡ്ജ്മെൻറ്റ് മൂടി വെച്ചില്ല. ആ അപ്പോൾ ജഡ്ജ്മെൻറ്റിൻ്റെ ദിവസം കൂടെ കാണുന്നത് കൊണ്ട് എംപററും ജഡ്ജ്മെൻറ്റും ഒക്കെ ഉള്ളത് കൊണ്ട് ചിലപ്പോൾ ഒരു നീതിന്യായം ഒക്കെ നടപ്പിലാകാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. വളരെ സൂക്ഷിക്കണം. വണ്ടി ഓടിക്കുന്നവർ പ്രത്യേകിച്ചും വളരെയധികം സൂക്ഷിക്കണം. ഇത് വേഗത്തിൽ പോകുന്നതാണെങ്കിൽ, വണ്ടി വേഗത്തിൽ പോകുന്ന ആളുകളാണെങ്കിൽ സ്ലോയിങ് ഡൗൺ കാണിക്കുന്നുണ്ട്. അപ്പോൾ വളരെ സൂക്ഷിക്കണം. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം. ആലോചിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുക. വളരെ കോൺഷ്യസ് ആയിരിക്കണം എന്നാണ് കേട്ടോ. വളരെ കോൺഷ്യസ് ആയിരിക്കണം ഒരു ദിവസമാണെന്ന്. അപ്പോൾ ഇന്ന് ജഡ്ജ്മെൻ്റ് ഒക്കെ നടക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ കോടതി കേസുകളൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ജഡ്ജ്മെൻ്റ് ഒക്കെ വരാൻ സാധ്യതയുള്ള ദിവസമായിട്ടാണ് കാണുന്നത്. നെക്സ്റ്റ് ഫുൾ കാർഡാണ്. അപ്പോൾ ഒരു പുതിയ തുടക്കം ഉണ്ടെന്ന് കാണുന്നുണ്ട്. ഇതൊരു യാത്രയുടെ കാർഡാണ്. അപ്പോൾ നിങ്ങളൊരു തീർത്ഥാടനത്തിനോ അങ്ങനെ എന്തെങ്കിലും ഒരു യാത്ര പോകുന്നതാകാം, ട്രിപ്പ് പോകുന്നതാവാം, എന്നും പോകുന്ന യൂഷ്വൽ പ്ലേസിലല്ലാതെ മറ്റെവിടേക്കെങ്കിലും നിങ്ങൾ പോകുന്നതാകാൻ സാധ്യതയുണ്ട്. ആ പോക്കൊരു റിസ്ക് പിടിച്ച പോക്കാണ്, അഡ്വഞ്ചറസ് ആയിട്ടുള്ള പോക്കാണ്, സൂക്ഷിക്കണം. പുതിയ തുടക്കമാണ്. വളരെ നിഷ്കളങ്കമായിട്ടായിരിക്കും നിങ്ങൾ ഇന്നേ ദിവസം യാത്ര പോകുന്നത്. പുതിയ തുടക്കം എന്ന് പറഞ്ഞല്ലോ, പുതിയതായിട്ട് എന്ത് കാര്യം ചെയ്യുന്നതാണെങ്കിലും അതിലൊരു നിഷ്കളങ്കത നിങ്ങൾക്കുണ്ട്. പഴയ ഒരുപാട് കള്ളത്തരങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, പക്ഷേ അതൊക്കെ നിങ്ങൾ പിന്നിൽ ഉപേക്ഷിച്ചിരിക്കുകയാണ്. അതൊന്നും നിങ്ങൾ കൂടെ കൊണ്ടുപോകുന്നില്ല. പുതിയ തുടക്കം, എല്ലാത്തിനെയും പുതിയ പുതുപുത്തനായിട്ട് കാണാനുള്ളൊരു ശ്രമമാണ് ഇന്നേ ദിവസം കാണിക്കുന്നത്. നെക്സ്റ്റ് ഹൈ പ്രീസ്റ്റസ്, സബാഷ് അമ്മച്ചി ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. എന്തൊക്കെയോ ഒരു നിഗൂഢത ഫീൽ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് ഒരു മദർലി ലവ് ആണ്. ചിലപ്പോൾ ഇതൊരു എന്താണ് പറയുന്നത്, നിങ്ങളുടെ അമ്മയുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ചിലപ്പോൾ ഇന്നേ ദിവസം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അമ്മയോട് നിങ്ങൾ ചില രഹസ്യങ്ങളൊക്കെ പറയുന്നതാകാം, അല്ലെങ്കിൽ അമ്മയുമായിട്ട് കൂടുതൽ സമയം സംസാരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് തീരുമാനത്തിന് അമ്മയോട് ചിലപ്പോൾ നിങ്ങൾ മാർഗ്ഗനിർദ്ദേശം ചോദിക്കുന്നതാകാൻ സാധ്യതയുണ്ട് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി. അതുപോലെ എന്തൊക്കെയോ നിഗൂഢതകൾ ഇന്ന് വെളിവാകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാൻ വയ്യാതിരുന്ന എന്തൊക്കെയോ ഒരു രഹസ്യം നിങ്ങളിലേക്ക് വെളിവാകുന്നു. അപ്പോൾ നിങ്ങളുടെ ഒന്ന് നിങ്ങളുടെ ഗട്ട് ഫീലിംഗ് ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇന്ന് നിങ്ങൾക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ഹൈലി ഇൻറ്റ്യൂട്ടീവ് ആയിരിക്കും രാവിലെ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കാണും ഇന്നത്തെ ദിവസം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളതിനെക്കുറിച്ച്. അതുപോലെ ഒരു ഗട്ട് ഫീലിംഗ് ഭയങ്കരമായിട്ട് കൂടുതലായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ അതിൻ്റെ ഇൻറ്റ്യൂഷൻസിനെ വളരെയധികം ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കണം എന്ന് കാണുന്നുണ്ട്. പിന്നെ എന്തൊക്കെയോ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പോസിറ്റീവ് ആവുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് എവിടെയെങ്കിലും ഒരു മത മേലധ്യക്ഷനുമായിട്ട് സംസാരിക്കാനോ അവരുമായിട്ട് നിങ്ങളൊരു ആശയവിനിമയം നടത്താനോ ഒരു ഗൈഡൻസ് സ്വീകരിക്കാനോ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊരു female counterpart of high priest അല്ല ഹൈ പ്രീസ്റ്റ് അല്ല ഹീറോഫെൻ്റ് ഹീറോഫെൻറ്റിൻ്റെ ഫീമെയിൽ കൗണ്ടർ പാർട്ടാണ് ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മതപുരോഹിതയാണ്, മതപുരോഹിത. അപ്പം വളരെ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ലേഡിയിൽ നിന്ന് നിങ്ങൾ ഇന്നേ ദിവസം ഒരു ഗൈഡൻസ് ഒക്കെ സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. ഒരു ഫീമെയിൽ എനർജിയിൽ നിന്ന് നിങ്ങളൊരു ഗൈഡൻസ് സ്വീകരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് രഹസ്യങ്ങളൊക്കെ മനസ്സിലാവുന്നത് കൊണ്ട് നിങ്ങൾക്കൊരു പുതിയ തുടക്കം ഉണ്ടാവുന്നതും നിങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കുന്നതും ആകാൻ സാധ്യതയുണ്ട്. ഓക്കെ, അടുത്ത card, next card nine of സ്വോർഡിൻ്റെ എനർജിയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് പനിയോ ചുമയോ ജലദോഷമോ വയറുവേദനയോ അങ്ങനെ എന്തെങ്കിലും ശാരീരികമായ അസ്വസ്ഥതകൾ ചിലപ്പോൾ രാത്രിയിൽ ഉണ്ടായിരുന്നിരിക്കും. ശ്വാസമുട്ടൽ പോലുള്ള പ്രശ്നം, മെൻ്റൽ പ്രഷർ, അല്ലെങ്കിൽ പ്രഷർ കൂടുക, തലവേദന ഉണ്ടാവുക, അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഉറക്കം ഇടയ്ക്കിടയ്ക്ക് ഞെട്ടി ഉണരുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇമോഷണലി ഭയങ്കര കുറച്ച് ഡ്രെയിൻഡ് ആയിട്ടായിരിക്കും ഇന്ന് രാവിലെ ഉള്ളത്, ഭയങ്കര ലേസി ആയിരിക്കും, ലതാർജിക് ആയിരിക്കും. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ രാവിലെ എണീക്കുമ്പോൾ നിങ്ങൾക്കൊരു മൂഡ് ഓഫേഴ്സ്, മൂഡ് സ്വിങ്സ് ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ളൊരു മന്ദത ഇന്ന ദിവസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഇത് ചിലപ്പോൾ നിങ്ങളുടെ പാസ്റ്റിലെ ചില കാര്യങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്ക് രാത്രിയിൽ കിടക്കാൻ നേരം ഓർമ്മ വന്നിട്ട് നിങ്ങളത് ഓർത്തിരുന്ന് അതിനെ ഓർത്ത് വിഷമിച്ചിട്ട് കിടന്നുറങ്ങുന്നതാകാനും സാധ്യതയുണ്ട്. അപ്പോൾ രാത്രിയിൽ എന്തായാലും ഉറക്കം ശരിയാവാത്ത കുറച്ചധികം ആളുകളെ കാണുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് രാവിലെ എണീക്കുമ്പോൾ അതിൻ്റെ ഒരു മൂഡ് സ്വിങ്സ് ഒക്കെ എന്തായാലും ഇന്നേ ദിവസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇന്ന് കുറച്ച് പ്രഷറുള്ള ദിവസമാകാൻ സാധ്യതയുണ്ട്, മെൻ്റൽ പ്രഷറുള്ള ദിവസമാകാൻ സാധ്യതയുണ്ട്, തലവേദന പോലുള്ള പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. പറഞ്ഞു തീർന്നില്ല, തലവേദന വന്നു. ഫൈവ് ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. അപ്പോൾ വഴക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഓഫ് കോഴ്സ് നിങ്ങൾക്ക് അറിയാവുന്ന ആളുകൾ തന്നെയാണ്, നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾ തന്നെയാണ് നിങ്ങൾക്ക് എതിരെ പ്രശ്നം ഉണ്ടാക്കുന്നതോ, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു വഴക്കാളിയായിരിക്കും, നിങ്ങളായിരിക്കും മറ്റുള്ളവരോട് വഴക്കുണ്ടാക്കാനായിട്ട് പോകുന്നത്, പാവങ്ങളായിരിക്കും പുറത്ത് നിൽക്കുന്നവർ, നിങ്ങളായിരിക്കും വഴക്കാളി. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇന്ന് വഴക്കുണ്ടാക്കാൻ പോകുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കായിരിക്കാം ഈ പറഞ്ഞ എന്താണ് വഴക്ക്. നിങ്ങൾ നിങ്ങൾ വഴക്കുണ്ടാക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളോട് വഴക്കുണ്ടാക്കുന്നതായിരിക്കും. ഒരു വഴക്കിൻ്റെ കാർഡ് വരുന്നുണ്ട്. അതാണ് ഫൈവ് ഓഫ് വോൺസിൻ്റെ എനർജി പറയുന്നത്. ഓക്കെ, ഇത് ചിലപ്പോൾ കടുത്ത മാനസിക സംഘർഷം തന്നെയായിരിക്കും. രാത്രിക്കത്തെ മാനസിക സംഘർഷം രാവിലെയിലേക്കും നീളുന്നതാകാനും സാധ്യതയുണ്ട് കേട്ടോ. ഒരു ഏസ് ഓഫ് കപ്സിൻ്റെ എനർജി ഉണ്ട്. ഒരു പുതിയ ഒരു ലവ് നിങ്ങളിലേക്ക് വരുന്നതാകാൻ സാധ്യതയുണ്ട്. പുതിയ ലവ് ആകാൻ എന്ന് പറഞ്ഞാൽ പഴയ ആളുകൾ ഒരു ചിലപ്പോൾ നിങ്ങളോടൊരു കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്യുന്ന വരുന്നതാവാം. വഴക്കുണ്ടായി പിണങ്ങി മാറി നിന്നവർ ചിലപ്പോൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതാകാം. ഈ വഴക്കിൻ്റെ ബാക്കി പത്രം ചിലപ്പോൾ വഴക്ക് മുൻപ് നടന്നു പോയിട്ടുള്ളതാണെങ്കിൽ അത് ഇന്നേ ദിവസം അതിനകത്തെ ഒരു നിഗൂഢതയൊക്കെ റിവീൽഡ് ആവുകയും നിങ്ങൾ തമ്മിലൊരു കോംപ്രമൈസിലേക്ക് വരുന്നതുമാകാം. അങ്ങനെ ഒരു ഒരു യൂണിയൻ, ഒരു റീയൂണിയൻ നടക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഇവിടെ റീയൂണിയൻ്റെ രണ്ട് മൂന്ന് കാർഡ്സ് വന്നിട്ടുണ്ട്. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ഉണ്ട്, ഇവിടെ ഏസ് ഓഫ് കപ്സ് ഉണ്ട്. അതൊക്കെ റീയൂണിയൻ്റെ കാർഡുകളാണ്. അപ്പോൾ ഇത് ചിലപ്പോൾ നിങ്ങൾക്കൊരു കപ്പ് ഓഫ് ലവ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഒരു ഓഫർ വരുന്നതായിരിക്കാം, ഒരു ഗിഫ്റ്റോ സർപ്രൈസോ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കാം. അങ്ങനെ ഒരു കാർഡാണ് ഏസ് ഓഫ് കപ്സ് എന്ന് പറയുന്നത്. ഇനി നിങ്ങളിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള റിലേഷൻഷിപ്പുകളാണെങ്കിൽ അവർ തിരിച്ചു വരുന്നതായിട്ടും അവർക്ക് പുതിയൊരു ഒരു എന്താണ് ഇമോഷണൽ ആൻഡ് സ്പിരിച്വൽ കണക്ഷൻ നിങ്ങളോട് തോന്നുന്നതായിട്ടും കാണുന്നുണ്ട്. അതാണ് ഏസ് ഓഫ് കപ്സ് പറയുന്നത്. ഒരു റീയൂണിയൻ്റെ കാർഡാണ് ഓഫ് കോഴ്സ് ഇത്. നെക്സ്റ്റ് ബോട്ടം ഓഫ് the ഡെക്കിലെ queen of pentacles ആണ്. അതിൻ്റെ താഴെ ഫൈവ് ഓഫ് കപ്സ് ഉണ്ട്. അപ്പോൾ മുമ്പ് പാസ്റ്റിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള എന്തോ ഒന്ന്, അതിനെ ഓർത്ത് നിങ്ങൾ ദുഃഖിച്ചിരിക്കുന്നുണ്ട്, അതിനുവേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ പണമായിരിക്കാം, അല്ലെങ്കിൽ വ്യക്തിയായിരിക്കാം. അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ നിങ്ങളിലേക്ക് ഇന്നേ ദിവസം അതുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ഒരു ഒരു കാര്യം നിങ്ങളിലേക്ക് ഇന്നേ ദിവസം വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ പണമായിരിക്കാം, പണം കാത്തിരിക്കുന്ന കുറച്ച് ആളുകളുണ്ട്, അവർക്ക് പണമായിരിക്കാം. അതല്ല വ്യക്തികളെയാണ് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളതെങ്കിൽ വ്യക്തികളായിരിക്കും. അവരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളിലേക്ക് ഇന്നേ ദിവസം വരാൻ സാധ്യതയുള്ളതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഇതാണ് ഇന്നത്തെ ജനറൽ ഗൈഡൻസ് എന്ന് പറയുന്നത്. അടുത്തത് ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് നോക്കാം. എന്താണ് ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ് എന്ന്. ഓരോ കാർഡ് എടുക്കുമ്പോൾ ഓരോ കാര്യം മനസ്സിൽ ചിന്തിക്കുക. അപ്പോൾ അതിനുള്ള ഗൈഡൻസ് ആണ് ഏഞ്ചൽസ് തരുന്നതെന്ന് വിചാരിക്കണം കേട്ടോ. മൂന്ന് കാർഡ് എടുക്കാം. ഒന്നാമത്തെ കാര്യം മനസ്സിൽ വിചാരിച്ചോളൂ, ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് നിങ്ങളുടെ ചോദ്യത്തിന് ഏഞ്ചൽസ് തരുന്ന guidance listen to your intuition എന്നാണ്. ഇന്ന് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി ഉണ്ട്, നിങ്ങൾ ഹൈലി ഇൻറ്റ്യൂട്ടീവ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണ് പറയുന്നതെന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം ലിസൺ ടു your intuition, അതാണ് ഫസ്റ്റ്. Second, communicate clearly. നിങ്ങൾ ആരോടെങ്കിലും ആശയവിനിമയം നടത്തുന്നുണ്ടെങ്കിൽ അത് കൃത്യമായി ക്ലിയറായി കട്ട് ആൻഡ് ക്ലിയറായിട്ട് നടത്തുക. ഓപ്പർച്യൂണിറ്റി, നിങ്ങൾക്കിന്ന് അതിനുള്ള അവസരം കിട്ടും. നിങ്ങൾക്കിന്ന് സംസാരിച്ച് നിങ്ങൾ നിങ്ങൾക്കെതിരെയുള്ള തെറ്റിദ്ധാരണകൾ തിരുത്താനായാലും പറഞ്ഞ് ക്ലാരിറ്റി ഉണ്ടാക്കാനാണെങ്കിൽ അതിനുള്ളൊരു അവസരം ഇന്നേ ദിവസം ഉണ്ടാകുമെന്നാണ് കാണുന്നത്. പിന്നെ ഇൻ the near future എന്ന് ബോട്ടം വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി ഉള്ള ദിവസമാണ്. നിങ്ങളുടെ ഭാഗത്താണ് ഇന്ന് ചോയ്സ് എല്ലാം ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തീരുമാനിക്കാം എന്ത് വേണം എന്നുള്ളത്. സംസാരം വളരെ ക്ലിയർ ആയിരിക്കണം, കമ്മ്യൂണിക്കേഷൻ വളരെ ക്ലാരിറ്റി ഉള്ളതായിരിക്കണം. ഓക്കെ, എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ് നോക്കാം. എന്താണ് ലവേഴ്സിനുള്ള യൂണിവേഴ്സൽ ഗൈഡൻസ്? എന്താണ് ലവേഴ്സിനുള്ള universal guidance? New love, a new person has stirred your romantic feelings. ഒരു പുതിയ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നുണ്ടെന്നാണ് ഫസ്റ്റ് കാർഡ്. ഇവിടെ ഓൾറെഡി പറഞ്ഞല്ലോ ഏസ് ഓഫ് കപ്സ് വന്നപ്പോൾ. ഇവിടെ വെക്കാം. നെക്സ്റ്റ് You deserve love, you are lovable. നിങ്ങൾ സ്നേഹം ഡിസർവ് ചെയ്യുന്നുണ്ട് എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്നേഹം ഡിസർവ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ നിങ്ങളെങ്ങനെ കൺട്രോൾ ചെയ്ത് വെക്കേണ്ട ആവശ്യം ഇല്ല. Retreat, it's time to disconnect from the world. നിങ്ങൾ എന്തെങ്കിലുമായിട്ട് ഓവർ കണക്റ്റഡ് ആണെങ്കിൽ അതിൽ ഡിസ്കണക്റ്റ് ആവാനാണ് പറയുന്നത്. Last card calling in your soulmate. ഇത് എത്ര ദിവസം കൊണ്ടേ സോൾമേറ്റ് കാർഡ് വരുവാണ്. Your prayers, affirmations and visualizations help bring you together. അപ്പോൾ നിങ്ങളുടെ സോൾമേറ്റ് ആണ് നിങ്ങളുടെ കൂടെ ഉള്ളത്, അവരാണ് മാറി നിൽക്കുന്നത്. നിങ്ങളവരെ ഗുഡ് അഫർമേഷൻസ് പറഞ്ഞ് നിങ്ങളിലേക്ക് വീണ്ടും അട്രാക്ട് ചെയ്തെടുക്കണം. Love your self first. ഇവിടെ ഫസ്റ്റ് എപ്പോഴും പറയുന്നത് സെൽഫ് റെസ്പെക്റ്റ് കൊടുക്കുക, സെൽഫ് എസ്റ്റീം കൊടുക്കുക, സെൽഫ് ലവ് ചെയ്യുക, സെൽഫ് കെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് റൊമാൻറ്റിക്കലി നിങ്ങൾ അട്രാക്റ്റീവ് ആവും, മറ്റുള്ളവരെ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്തെടുക്കാൻ നിങ്ങൾക്ക് പറ്റുമെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഗൈഡൻസ് എന്ന് പറയുന്നത്. ഗൈഡൻസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെയുള്ള ഹൈപ്പ് ബട്ടണും കൂടെ അമർത്താൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളത് കമൻറ്റും കൂടെ ചെയ്യുക. വളരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എൻ്റെ വീഡിയോ കണ്ടതിന് നന്ദി. Thank you so much and happy വ്യാഴാഴ്ച. ഓക്കെ.